Hi all, welcome to Caboodles. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ പാക്ക് ആയിട്ടാണ്. സമ്മറിന്റെ ചൂടിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് വീടിന്റെ ബാക്കിൽ നിൽക്കുന്ന ഈ ചെമ്പരത്തിയും അതിന്റെ ചുവട്ടിലെ അലോവേരയും ശ്രദ്ധയിൽപ്പെട്ടത്. അലോവേരയുടെ ഗുണഗണങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടൊന്നും വേണ്ടല്ലോ നിങ്ങൾക്കറിയാനായിട്ട്. Vitamin A, vitamin B twelve, folic acid, അതുപോലെ തന്നെ വൈറ്റമിൻ സി, പിന്നെ ഒരുപാട് minerals like calcium, phosphorus, manganese, iron എല്ലാത്തിലും വളരെ റിച്ച് ആണ് aloevera gel. Aloevera തലയ്ക്ക് മാത്രമല്ല, അതുപോലെ സ്കിന്നിനും ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. ആൻറ്റി ബാക്ടീരിയലാണ്, antidandruff പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ aloevera ഒരു ഡെയിലി യൂസിന് പറ്റിയ ഒരു സംഭവമാണ് മുടിക്ക്. അതുപോലെ തന്നെയാണ് ചെമ്പരത്തിയും. ഞാൻ ഈ ഹെയർ പാക്കിൽ ചെമ്പരത്തിയും അലോവേരയും കൂടാതെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്ക്രോൾ ചെയ്യാതെ കാണുക, അതെന്താണ് അറിയുന്നതിന് വേണ്ടി. ഞാൻ ഒരു തണ്ടാണ് എടുക്കുന്നത്. എനിക്ക് വളരെ കുറച്ച് മുടിയാണുള്ളത്. അതുകൊണ്ട് ഒരേ ഒരു തണ്ട് അലോവേരയാണ് എടുക്കുന്നത്. അത് ഞാൻ രണ്ട് സൈഡിൽ നിന്നും അതിൻ്റെ ആ ഷാർപ്പ് എഡ്ജസ് എല്ലാം കളഞ്ഞ് ഒരു സിസേഴ്സ് ഉപയോഗിച്ച്, അതുപോലെ തന്നെ അതിൻ്റെ യെല്ലോ ഒരു ദ്രാവകമുണ്ട്, ആ ദ്രാവകവും കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് ഞാൻ ക്ലോസ് ചെയ്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെമ്പരത്തി പറിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, ഇത് മാറ്റി വെച്ചിരിക്കാം. അതിൽ നിന്ന് എല്ലാ ന്യൂട്രിയൻസും ആ വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ. ചെമ്പരത്തി നമ്മൾ വളരെ കൊച്ചിലെ തുടങ്ങി യൂസ് ചെയ്യുന്നതാണല്ലേ. ഞാനൊക്കെ എൻ്റെ കൊച്ചിലെ ചെമ്പരത്തി ഇലയാണ് യൂസ് ചെയ്തിരുന്നത്. എന്നാൽ ചെമ്പരത്തി ഇലയ്ക്കും ചെമ്പരത്തിയുടെ ഫ്ലവറിനും ഒരേ ഗുണഗണങ്ങളാണ് ഉള്ളത്. പോരാത്തതിന് ലീഫിനേക്കാൾ നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പം ഫ്ലവർ ആയതുകൊണ്ട് ഞാൻ ഇന്ന് ഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. ചെമ്പരത്തി നമുക്ക് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഹെയർ ഫോളിക്കിൾസിനെ വളരെ നന്നായി നറിഷ് ചെയ്ത് അത് നന്നായി മുടി, പുതിയ മുടി, അതായത് ബേബി ഹെയർ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. scalp ഹെൽത്തിന് വളരെ നല്ലതാണ്. അതായത് തലയോട്ടി നന്നായി സ്റ്റിമുലേറ്റ് ചെയ്യും. സോ that പുതിയ മുടി പെട്ടെന്ന് വളരും. ഹെയറിന്റെ കളർ മെയിൻറ്റെയിൻ ചെയ്യും. അതായത് നമ്മുടെ ബ്ലാക്ക് നാച്ചുറൽ ഹെയർ കളർ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്ന ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ് എല്ലാനും ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരൂ, നമുക്ക് പാക്ക് തയ്യാറാക്കാം. ചെമ്പരത്തിയുടെ ഇതളുകൾ മാത്രമേ നമ്മൾക്ക് ആവശ്യമുള്ളൂ. സെന്ററിലത്തെ അത് നമുക്ക് വേണ്ട, അത് നമുക്ക് കളയാം. ഇതളുകൾ ഇതുപോലെ തിരിച്ച് എടുക്കണം. നന്നായി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. കാരണം ഇതിലെല്ലാം നല്ലപോലെ ഡസ്റ്റ് ഉണ്ടാകും.
നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങുന്നതിന് മുൻപായിട്ട് തലയിൽ നല്ലപോലെ ഓയിൽ വെച്ച് മസാജ് ചെയ്യണം. ഇത് നമുക്ക് വേണ്ട കേട്ടോ. ഞാൻ എൻ്റെ തലമുടി നല്ലപോലെ ഓയിലിട്ട് മസാജ് ചെയ്തതിന് ശേഷമാണ് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അത്രയും നേരം ഞാൻ ഈ പാക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. നമ്മൾ അടച്ചു വെച്ചിരുന്ന aloevera ഇപ്പോൾ നോക്കൂ, അതിൽ നിന്ന് അതിൻ്റെ മ്യൂസിലേജ് എല്ലാം പുറത്തേക്ക് ഇറങ്ങി നല്ല രസമായിട്ടുണ്ട്. നമുക്കിതിൽ വേറെ വെള്ളമൊന്നും ആവശ്യമില്ല, ഇതേ വെള്ളം മാത്രം മതി. അപ്പോഴാണ് നമുക്ക് വേണ്ട കൺസിസ്റ്റൻസിയിൽ ഇത് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് കാണാമല്ലോ വഴുവഴുപ്പ് പോലെ. ഇതേ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഇത് ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. ഇതിൽ ഞാനൊരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല അത് മറ്റൊന്നുമല്ല അത് ഉലുവയാണ് കേട്ടോ. uluva അഥവാ ഫെനുഗ്രീക്ക് ലീവ്സ്. അപ്പൊ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ ഇതളുകൾ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന aloevera ജെല്ലിലേക്ക് ആഡ് ചെയ്യുകയാണ്. അതിലേക്ക് ഞാൻ uluva കൂടി ചേർത്തിട്ടാണ് മിക്സിയിൽ അരച്ചെടുക്കുന്നത്. ഉലുവയുടെ ഗുണഗണങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്, പ്രത്യേകിച്ച് നമ്മുടെ തലമുടിക്ക്. hairgrowth promote ചെയ്യാനായിട്ട് ഉലുവയിൽ അടങ്ങുന്ന പ്രോട്ടീനും അയേണും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഡാൻഡ്രഫ് വരാതിരിക്കാനായിട്ട് അത് ഫൈറ്റ് ചെയ്യുന്നു. കാരണം ഉലുവയ്ക്ക് anti bacterial and anti fungal properties ധാരാളമുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെ റിച്ച് ആണ്. അതുപോലെ ഫെനുഗ്രിക് സീഡ്സിൽ ലെസിത്തിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റ് തലമുടിയെ റൂട്ടിൽ നിന്ന് തന്നെ വളരെയധികം സ്ട്രെങ്തൻ ചെയ്യുകയും അതുവഴിയായി ഹെയർ ലോസ് പ്രിവെന്റ് ചെയ്യുകയും ചെയ്യുന്നു. ഓൾറെഡി നിങ്ങളുടെ മുടി ഡാമേജ് ആണോ? വിഷമിക്കേണ്ട, ഈ uluva ഉപയോഗിച്ചാൽ മതി. ഇതിലെ പ്രോട്ടീനും അമിനോ ആസിഡ്സും ഹെയർ നന്നായി റിപ്പയർ ചെയ്ത് ഡാമേജ്ഡ് ഹെയറിനെ നല്ല ഭംഗിയാക്കി മാറ്റും. അകാല നര ഒഴിവാക്കി കിട്ടും. അതുപോലെ ഹെയർ നന്നായിട്ട് ഷൈൻ ചെയ്യാനായിട്ട് vitamin E, omega three fatty acids എല്ലാം ഹെൽപ്പ് ചെയ്യും. ആകെ മൊത്തം നമ്മളുടെ scalp ഇന് നല്ലൊരു ഹെൽത്ത് തരാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഉടനെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത ഈ പാക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുൻപായി വളരെ കുറച്ച് മാത്രം ഫ്രഷ് കോക്കനട്ട് ഓയിൽ ഞാൻ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ തലയിൽ ചെറിയ തോതിൽ ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തിരിക്കണം.
അതിനുശേഷം നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സോളം തലയിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാണ് ചെയ്തത്. സൂപ്പർ റിസൾട്ട്സ് ആണ് എനിക്ക് കിട്ടിയത്. നിങ്ങളും ട്രൈ ചെയ്യൂ. Thanks for watching.